PAVARATTY തത്തക്കുളങ്ങര കളുവ പാടം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി സമരം നടത്തി. പഞ്ചായത്തിലെ 10, 13 വാർഡുകളിൽ ഉൾപ്പെട്ട റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ റീടാറിംഗ് നടത്തുവാനോ ഈ വാർഡുകളിലെ ജനപ്രതിനിധികൾ തയ്യാറാവാത്തത് കാരണമാണ് ജനകീയ സമിതി സമരം നടത്തിയത്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം OJ Shajan സമരം ഉദ്ഘാടനം ചെയ്തു.
റോഡുകളെ ഏറ്റവും മിനിമം അടിയന്തര പ്രാധാന്യത്തോടെ അടിയന്തരമായി അത് റിപ്പയർ ചെയ്തുകൊണ്ട് മുഴുവനായി ടാർ ചെയ്തെടുക്കുക ഒരുപക്ഷെ പഞ്ചായത്തിന് അപ്രാപ്യമായേക്കാം, കഴിയാത്തതായിരിക്കാം. പക്ഷേ റോഡ് സഞ്ചാരയോഗ്യമാകുന്ന തരത്തിൽ അതിനെ പുനർനിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പഞ്ചായത്ത് പദ്ധതി വെക്കേണ്ടതുണ്ട്. ആ പദ്ധതികളിലൂടെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ സമരം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വളരെ ബുദ്ധിമുട്ടിയാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വെന്മേനാട് MASM higher secondary സ്കൂളിലേക്കുള്ള പ്രധാന റോഡും കൂടിയാണ് തകർന്നു കിടക്കുന്നത്. പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ റോഡ് നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന പ്രവണത ഒഴിവാക്കണമെന്നും എത്രയും പെട്ടെന്ന് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പഞ്ചായത്ത് ഉപരോധ അടക്കമുള്ള സമരങ്ങളിലേക്ക് ഇനിയും പ്രതിഷേധ സമരങ്ങൾ മാറ്റുമെന്നും ജനകീയ സമരസമിതി അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. PAVARATTY പൗരസമിതി president Varghese, action committee chairman NJ Leo, convener AK Shihab, Muhammad Simla, NA Abbas, Kais Venmanad തുടങ്ങിയവർ നേതൃത്വം നൽകി.